ബിസിനസ് പ്ലാനിൽ നല്ല ഒരു കഥ ഉണ്ടായിരിക്കണം. ആ കഥ വളരെ എക്സൈറ്റിംഗ് ആയിരിക്കണം. ആർക്ക്? ഇൻവെസ്റ്റർക്ക്. ഇതില്ല, അതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് അയാൾക്ക് തോന്നുന്ന പോലെ ആയിരിക്കണം നിങ്ങളുടെ business plan when you develop the story. Maybe അവിടെയൊക്കെ ഒരു consultant can create that excitement, lot of excitement. Okay, എനിക്കൊക്കെ ഒരുപാട് എക്സൈറ്റ്മെൻറ്റും ഈ സ്റ്റോറിയും ഡെവലപ്പ് ചെയ്ത് തരാൻ പറ്റും. അതാണ് നമ്മുടെ ഒരു സ്കിൽ. കാരണം ഇൻവെസ്റ്റർ കാണുന്ന, ഞാൻ പറഞ്ഞില്ലേ, നമ്മളെപ്പോഴും നമ്മളെ പറ്റി പറയുമ്പോഴും നമുക്ക് ആ സൈഡിൽ നിന്ന് കാണാൻ പറ്റാറില്ല. ഒരു ഇൻവെസ്റ്റർ എങ്ങനെയാണ്, അയാൾ എന്താണ് നമ്മൾ പറയുമ്പോഴേ, നമ്മളൊരു ഓപ്പർച്യൂണിറ്റി പറയുമ്പോഴുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ ഒരു ഇൻവെസ്റ്റർ കാണുന്നത് വേറൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾ പറയുന്ന ഓപ്പർച്യൂണിറ്റിയിൽ അയാൾ കാണുന്നത്, അയാൾ കാണുന്നത് വേറൊരു ഓപ്പർച്യൂണിറ്റിയാണ്. പക്ഷേ നമുക്ക് ആ ഓപ്പർച്യൂണിറ്റി തന്നെ നമുക്ക് ഫോർസീ ചെയ്യാൻ പറ്റാറില്ല മിക്കപ്പോഴും. അയാൾക്ക് എപ്പോഴാണോ അത് സ്ട്രൈക്ക് ആവുന്നത് അപ്പോഴാണ് ഇവിടെ കച്ചവടം നടക്കുക, അല്ലേ? നമ്മൾ പറയുമ്പം തന്നെ അയാളുടെ റീഡിങ്ങും അയാളുടെ തോട്ട് പ്രോസസ്സും വേറെ പോകുന്നുണ്ടോ, അല്ലേ? ആ പോകുന്ന തോട്ട് പ്രോസസ്സ് നമുക്ക് മനസ്സിലാവണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഡ്രൈവ് ഇയാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ. That is where a good consultant can play that role. അത് സിങ്ക് that ഇൻവെസ്റ്ററിന്റെ ഓപ്പർച്യൂണിറ്റിയും നമ്മുടെ ഓപ്പർച്യൂണിറ്റിയും കൂടി വരുമ്പം there will be another synergy will come, അല്ലേ? അവിടെയാണ് a good consultant can play a role.
FINTAXMAN, the mentor your business needs.